ഇപ്രാവശ്യം ബർത്ത്ഡേ. അപ്പൊ 6 വർഷമായിട്ട് ശിവ സാരി ഉടുത്തിട്ടില്ല. 6 വർഷത്തിന് ശേഷം ഇന്ന് സാരി ഉടുത്തു.
എങ്ങനെ ഉണ്ടായി മോനെ അമ്മ സാരി ഉടുത്തിട്ട് കാണാൻ? ഹായ്. അപ്പോൾ ഓഫറൊക്കെ ഇട്ടോണ്ട് കസ്റ്റമറൊക്കെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മ ആവൂസിനൊരു അനുമോദന ചടങ്ങുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോയുടെ സ്പെഷ്യൽ പറഞ്ഞാൽ ഞാൻ സാരി എടുത്തിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ സാരി എടുത്തിട്ട് കുറേ നാളിന് ശേഷം പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കസ്റ്റമർ പോയുള്ളൂ, എനിക്കാണെങ്കിൽ നടുവിനെടുത്തിട്ട് വയ്യ. അപ്പോൾ സ്റ്റാഫ് കിട്ടിയില്ല കേട്ടോ. പഠിക്കണ കുട്ടികൾ കുറച്ച് പേര് തിങ്കളാഴ്ച മുതൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫ് ആരെങ്കിലും നല്ലെല്ലാം ചെയ്യാൻ പറ്റണവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അനുമോദന ചടങ്ങിന് പോണ വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണണം, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഓക്കെ, സാരി എടുത്തിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഇതിന് ശേഷം വീഡിയോ കൊടുക്കാം കേട്ടോ. സാരി ഇതാണ് സാരി എടുത്തിരിക്കണത്. എങ്ങനെയുണ്ട് ചീക്കു? അമ്മനെ കാണാൻ? അമ്മ സാരി എടുത്തോണ്ട് പിള്ളേർ ആദ്യമായിട്ടാണ് കാണുന്നത് കുറേ നാളിന് ശേഷം. അതാ ചീക്കു ഹൗസ് വന്നിരിക്കുകയാണ്. ഹൗസ് നോക്കട്ടെ, ഹൗസിന്റെ ഇതാണ് ഹൗസിന്റെ. അവിടുത്തെ ഹൗസിനെ കാണുന്നില്ല. ഹായ്. അപ്പൊ നമുക്ക് ഓക്കെ ടാറ്റാ, പോയിട്ട് പിന്നെ കാണിക്കാം പിന്നെ.
ഹായ്. അപ്പോ ഈ കുലുങ്ങുന്ന കണ്ടിട്ടൊന്നും വിചാരിക്കരുത്, ഇത് നമ്മളെ റോഡാണ്. ഞാൻ അമ്മേനെ അവസാനമായിട്ട് സാരി ഉടുത്ത് കണ്ടത് ഷീക്കുന്റെ 7-ാം മാസത്തിനും 9-ാം മാസത്തിനാണ്. അപ്പോൾ ആ സമയം കണ്ടതിന് ശേഷം ഇപ്പൊ ഷീക്കുവിന് 6 വയസ്സായി അന്നാണ് കാണുന്നത്. നല്ല രസമുണ്ട്. അമ്മ സാരി ഉടുക്കാത്തത് കൊണ്ട് ഉടുത്തിട്ടമ്മ നല്ല രസമുണ്ട്. അപ്പോ നമ്മളിപ്പോ നല്ല അച്ഛൻ അമ്മേരെ വെഡിങ് ആനിവേഴ്സറി, അച്ഛൻ്റെ അമ്മേരെ വെഡിങ് ആനിവേഴ്സറിക്ക് അച്ഛൻ അമ്മക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് ആ സാരി.
ബ്ലൗസ് ആവാത്തോണ്ട് ഇട്ടിട്ടില്ല.
ബ്ലൗസ് ആവാത്തോണ്ട് അമ്മ ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അടിക്കാൻ കൊടുത്തിട്ട് ഇന്ന് രാവിലെ മേടിച്ചു. എന്നിട്ട് ഇപ്പൊ പോകുമ്പോ ഇടുകയും ചെയ്തു. ഇന്ന് പ്രോഗ്രാമിന് ഇടുകയും ചെയ്തു. അമ്മ അപ്പ വീഡിയോയിൽ കാണിച്ചിട്ടില്ല സാരി എന്തിയെന്ന്. അപ്പൊ അമ്മ കാണിച്ചു തരും. ഹായ്. അപ്പൊ അമ്മ ഇപ്പോ വണ്ടി ഓടിക്കാണ്. അമ്മേരെ ഫുള്ള് ഞാൻ ഫുൾ വീഡിയോ, അതായത് അമ്മ സാരി എടുത്ത് ഫുള്ളുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അത് ആ സ്ഥലം എത്തിയിട്ട് തന്നെ കാണിച്ചു തരാം. കാരണം ഇപ്പൊ എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ കുറച്ച് വൈകിപ്പോയി. അമ്മ സാരി കുറെ ആയിരം ഉടുക്കാതെ അങ്ങനെ ഉടുക്കുന്ന സമയത്ത് അത് മാത്രല്ല ഈ ക്ലോത്തിൽ പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്നില്ല, പ്ലീറ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല.
പ്ലീറ്റ് ഒന്നും
അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിപ്പോയി.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ എടുത്തു വെക്കാറുണ്ടായിരുന്നു പ്ലീറ്റൊക്കെ. പക്ഷെ ഇത് പറ്റിയില്ല, കാരണം ഓഫറൊക്കെ ഇട്ടതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു ഷോപ്പില്. അതുകൊണ്ട് പോവാനും വൈകും, വരാനും വൈകും, എല്ലാം കൊണ്ടും ലേറ്റ് തന്നെ ആവലാണ്.
അതിനൊന്നും സമയം അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. സ്ഥലം ആനന്ദാശ്രമമാണ്. ആടുന്ന്
ആടന്ന് ഘോഷയാത്ര പോലെ പോണുണ്ട്. അതുകൊണ്ട് ട്രഡീഷണൽ ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചു. ഓക്കെ.
ഓക്കെ.
ഭാരതീയ മസ്ദൂർ സംഘ് ജില്ലാ സെക്രട്ടറി കെ വി K R Sunitha തുടങ്ങിയവർ.
അയ്യോ, അത് വീഡിയോ ആയി പോയല്ലോ.
ശ്രദ്ധേയമായി അഭ്രപാളികളിൽ നിറവസന്തം തീർത്ത നിരവധി ചലച്ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയ പാടവം വിരുന്നൂട്ടിയ അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അനുഗ്രഹീത പ്രതിഭ, കുറിഞ്ഞി സിനിമയിലൂടെ ഒരിക്കൽ കൂടി നമ്മളെ വിസ്മയിപ്പിച്ച ആവണി രാകേഷിനെ ഏറെ ആദരപൂർവ്വം ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുകയാണ്. ഉപഹാര സമർപ്പണത്തിനായി യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ശ്രീമതി അധീന ഭാരതിയെ ക്ഷണിക്കുന്നത് മറ്റൊന്നും കണ്ടല്ല, ആവണി ആവൂസിന്റെ ഒരു ഫാൻ കൂടിയാണ് നമ്മുടെ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി അധീന ഭാരതി. ഏറെ സന്തോഷപൂർവ്വം അധീന ഭാരതിയെ ക്ഷണിക്കുന്നു. 15-ാമത് ജെ.സി. ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലനടിക്കുള്ള അവാർഡ് കൂടി കരസ്ഥമാക്കിയ, കേരള സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ അവാർഡും കരസ്ഥമാക്കിയ പ്രതിഭയാണ് ആവണി രാകേഷ്. ടീം മാവുങ്കാൽ മത്സര രംഗത്തേക്ക് കടന്നു വരുന്നത് ഈ ജേഴ്സിയിലൂടെയാണ്. ടീം മാവുങ്കാലിന്റെ ജേഴ്സി പ്രകാശനമാണ് വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നത്.
രണ്ട് വർത്താനം പറയാലോ, പറയാ, രണ്ട് വർത്താനം പറയ്. രണ്ട് വർത്താനം, ഏ?
ഏത്?
രണ്ട് വർത്താനം പറയാ.
ഇപ്പോ എന്നോട് വർത്താനം പറയുന്നു.
അല്ലെന്തേ?
രണ്ട് വർത്താനം പറയാ പറഞ്ഞല്ലേ?
അയ്യോ, എന്താ ചോദിച്ച ഫുള്ള് എല്ലാരും ഭയങ്കര ചളിക്കാരായത്. പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു ആവൂസേ?
അടിപൊളി.
പരിപാടി അടിപൊളിയായിരുന്നു. ഘോഷയാത്രയായിരുന്നു. പിന്നെ ഘോഷയാത്ര, പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഷീക്കോ? എന്ത് കിട്ടിയത് അവസാനം മെഡല്?
മെഡലും.
ആ, കാണിക്ക്. ആ, ഇത് മെഡൽ കിട്ടി. പിന്നെ ഇതാണ് മൊമെന്റോ. അങ്ങോട്ട് കാണിക്ക്. ഇതാണ് മൊമെന്റോ. അപ്പോൾ ആവൂസിനെ ഭയങ്കര ഫാനായിട്ടുള്ള ഒരാളായിരുന്നു കൊടുത്തത്. അവർ എറണാകുളത്ത് വന്ന എന്താണ് ബിജെപിയിലെ യുവമോർച്ചയുടെ സെക്രട്ടറി.
ആര് പേര് പറഞ്ഞാൽ മതി.
ആ, ആ.
അദീന.
ആ ആ ആ, മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ അവർ ആവൂസിനെ കണ്ട് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
സംസ്ഥാന സെക്രട്ടറി.
ആ,
അപ്പോൾ ഈ വീഡിയോ അവർ കാണുമായിരിക്കും വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം.
സന്തോഷം ഒരുപാടുണ്ട്. ശിവ കുറേ പ്രാവശ്യം സന്തോഷം പറഞ്ഞു, അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ശിവക്ക്. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു പ്രത്യേകത. ശിവ ശിവ ആദ്യമായിട്ട്, അതായത് ഷീക്കു ആദ്യമായിട്ട് ശിവേന സാരിയിൽ കാണുന്നത് അല്ലെ ഷീക്കു?
ആ എന്റെ സാരി അത് ഞാൻ കാണിച്ചു. ഞാൻ
ആ, അത് സത്യം.
ഷീക്കു ജനിച്ചിട്ട് ഇപ്പൊ 5 വയസ്സായി.
6.
അപ്പൊ 6 വയസ്സായി.
ആറ് ആറ് 6 വയസ്സ് പുറത്തുള്ള ആളിങ്ങ.
ആ ശരി ശരി, ഇപ്രാവശ്യം ബർത്ത്ഡേ. അപ്പൊ 6 വർഷമായിട്ട് ശിവ സാരി ഉടുത്തിട്ടില്ല. 6 വർഷത്തിന് ശേഷം ഇന്ന് സാരി ഉടുപ്പിച്ചു.
എങ്ങനെ ഉണ്ടായി മോനെ അമ്മ സാരി ഉടുത്തിട്ട് കാണാൻ? തല കാട്ടിയാ പറയാ, രണ്ട് വർത്താനം പറയൂ, രണ്ട് വാക്കിൽ അമ്മനെ കുറിച്ച്.
രണ്ട് വർത്താനം.
1 2.
ചെറിയ രസം, ചെറിയ രസം.
ചെറിയ രസമല്ല, അടിപൊളി.
പിന്നെ അങ്ങനെ അടിപൊളി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അൽഫാമൊക്കെ വാങ്ങിക്കാൻ പോയി. അതൊക്കെ ഇനി കഴിക്കേണ്ട തിരക്കാണ്. അപ്പൊ നിങ്ങളോട് രണ്ട് വർത്താനം പറയാൻ പറ്റുമോ?
രണ്ട് വർത്താനം പറയാൻ വേണ്ടി.
അത് നുള്ളല്ല, എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ രാഗി.
നുള്ളു തരുന്നില്ല.
അവിടെ ഇവിടെ ഒന്നും.
അപ്പൊ
വൈൻഡപ്പ് ചെയ്യ്, വൈൻഡപ്പ് ചെയ്യ്, ഭക്ഷണം കഴിക്ക്.
നമ്മപ്പ രണ്ട് വർത്താനം പറയാൻ വേണ്ടിട്ടാ വന്നത്. അപ്പൊ നിർത്തലായി നമ്മള.
അപ്പൊ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സീ you.